ഹായ് എവരിവൺ, പുതിയൊരു വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലുടനീളം വിഷം എന്ന വാക്കിന് ഒരു ദുഷ്ട ആകർഷണമുണ്ട്. എന്നാൽ വിഷം എന്താണ്? അതൊരു പദാർത്ഥമാണോ, ഒരു രീതിയാണോ, അതോ ഒരു ആശയം മാത്രമാണോ? നിർവചനങ്ങൾ അനുസരിച്ച് വിഷം എന്നത് ഒരു ജീവജാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദോഷമോ മരണമോ ഉണ്ടാക്കുന്ന ഒരു വസ്തുവുമാകാം. അത് പല രൂപങ്ങളിലും വരാം. ദ്രാവകം, വാതകം, ഒരു പൊടി, അല്ലെങ്കിൽ ഒരു സസ്യ ഇല പോലെ നിരുപദ്രവകരമെന്ന് തോന്നുന്ന ഒന്ന് പോലും വിഷമായി മാറാം. എന്നാൽ വിഷത്തിന്റെ സാരാംശം അതിന്റെ ഭൗതിക രൂപം മാത്രമല്ല. വ്യത്യാസം വരുത്തുന്നത് ഡോസാണ്. ഡോസ് മേക്സ് പോയ്സൺ എന്ന പ്രസിദ്ധമായ ചൊല്ലുപോലെ അമിതമായ അളവിൽ വെള്ളം പോലും മാരകമായേക്കാം. വസ്തുതാപരമായി പരിശോധിച്ചാൽ ഏതൊരു പദാർത്ഥവും അതിന്റെ ഡോസ് ഫ്രീക്വൻസി സ്കെയിൽ അനുസരിച്ച് ജീവന് അപകടകാരിയായി മാറാം. കൂടുതൽ വിശദമായി പറഞ്ഞാൽ, ഏതൊരു വസ്തുവും ഒരു കൃത്യമായ അളവിൽ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ അത് മരണകാരണമായി മാറാവുന്നതാണ്. ആ അളവിനെ അഥവാ ഡോസിനെ മറ്റൊരു രീതിയിൽ പറയുന്നത് ലീതൽ ഡോസ് 50 എന്നാണ്. ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ 100 മനുഷ്യരിൽ 50 പേർക്കും ആ ഒരു അളവിലുള്ള ആ പർട്ടിക്കുലർ എലമെന്റ് അഥവാ രാസപദാർത്ഥം ലീതൽ ആയി മാറുന്നു. മറ്റു ചിലപ്പോൾ മരണത്തിനടുത്ത് വരെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നു എന്നതാണ്. ഉദാഹരണത്തിന് വെള്ളം പോലും ഒരളവിൽ കൂടുതൽ തുടർച്ചയായി കുടിച്ചാൽ മരണപ്പെടുവാൻ സാധ്യതയുണ്ട്. വെള്ളത്തിന്റെ ലീതൽ ഡോസ് 50 എന്നത് 90 ഗ്രാം പെർ കിലോഗ്രാം ആണ്. 2023 അമേരിക്കയിലെ ഇന്ത്യാനയിൽ ഒരു സ്ത്രീ ഇത്തരത്തിൽ അമിതമായി വെള്ളം കുടിച്ചതിനെ തുടർന്ന് മരിച്ചിരുന്നു. കുടുംബമൊത്ത് ഉല്ലാസയാത്രയിലായിരുന്ന അവർ ദാഹിച്ചപ്പോൾ 20 മിനിറ്റിനുള്ളിൽ ഏകദേശം 2 ലിറ്റർ വെള്ളം കുടിച്ചു. പെട്ടെന്ന് കുഴഞ്ഞു വീണവരെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. ആ സ്ത്രീക്ക് സംഭവിച്ചത് രക്തത്തിൽ സോഡിയത്തിന്റെ അളവ് അസാധാരണമാം വിധം കുറയുന്ന ഹൈപ്പോനട്രീമിയ എന്ന അവസ്ഥയായിരുന്നു. പുരാതന നാഗരികതകളിൽ ചില വസ്തുക്കളുടെ മാരകമായ സാധ്യതകൾ മനുഷ്യർ മനസ്സിലാക്കിയിരുന്നു. ഈജിപ്തുകാർ വധശിക്ഷയ്ക്ക് വിഷങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതേസമയം ഗ്രീക്കുകാരും റോമക്കാരും കൊലപാതക പദ്ധതികളിലും ഔഷധ രീതികളിലും അവ ഉപയോഗിച്ചു. ആധുനിക ലോകത്ത് വിഷത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വളരെയേറെ വികസിച്ചിട്ടുണ്ട്. വിഷങ്ങളെക്കുറിച്ചുള്ള പഠനമായ ടോക്സിക്കോളജി അപകട സാധ്യതകൾ തിരിച്ചറിയാനും ലഘൂകരിക്കാനും നമ്മെ നിലവിൽ സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും വ്യാവസായിക പ്രക്രിയകളിലൂടെയോ സിന്തറ്റിക് മരുന്നുകളിലൂടെയോ പുതിയ വിഷങ്ങൾ നിരന്തരം ഉയർന്നു വരുന്നുണ്ട്. പ്രകൃതിയും വിഷങ്ങളുടെ സ്വന്തം ആയുധശേഖരം സൂക്ഷിക്കുന്നുണ്ട്. ബെല്ലഡോണ, ഹോംലക്, ഓലിയാണ്ടർ തുടങ്ങിയ സസ്യങ്ങൾ അകത്താക്കിയാൽ മാരകമായേക്കാം. പാമ്പുകൾ, ചിലന്തികൾ, ജെല്ലിഫിഷ് തുടങ്ങിയ വിഷജീവികളുമുണ്ട്. അവയുടെ കടിയിലോ കുത്തലോ മാരകമാണെന്ന് നമുക്ക് ഇപ്പോൾ തിരിച്ചറിയാം.
മനുഷ്യ ശരീരത്തിൽ വിഷത്തിന്റെ പങ്കിന്റെ ഉജ്ജ്വലമായ ചിത്രങ്ങൾ സാഹിത്യവും മതങ്ങളും വിവരിച്ചിട്ടുമുണ്ട്. ഷേക്സ്പിയറുടെ റോമിയോ ആൻഡ് ജൂലിയറ്റ് മുതൽ ആധുനിക ത്രില്ലറുകൾ വരെ വിഷം അപകടത്തോടും വഞ്ചനയോടുമുള്ള നമ്മുടെ ആകർഷണത്തെ പകർത്തുന്നു. വിഷം ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇത് പ്രകൃതിയുടെ ശക്തിക്കും അറിവിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള മനുഷ്യത്വത്തിന്റെ നിരന്തരമായ അന്വേഷണത്തിനും ഒരു തെളിവാണ്. ഭയത്തിനുള്ള പ്രതിവിധി അറിവാണ് എന്ന വാക്കുകൾ ഓർക്കുക. Thank you for listening. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. See you.